ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഹീറോ മോട്ടോർ കോർപ്പിൻ്റെ ഇലക്ട്രിക് മോഡലായ വിഡയുടെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി മോഡലായിട്ടുള്ള വി എക്സ് ടു ഗോയും വി എക്സ് ടു പ്ലസും എന്നീ രണ്ട് മോഡലുകളുടെ സ്പെസിഫിക്കേഷൻസാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. Vida V X two Go, Vida V X two Plus എന്നിങ്ങനെ രണ്ട് മോഡലുകളാണ് നമുക്കിപ്പോൾ ഡീറ്റെയിൽസും സ്പെസിഫിക്കേഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. vida വി എക്സ് ടു ഗോയിൽ വരുന്നത് സിംഗിൾ ബാറ്ററിയാണ്, two point two kilo watt അവറിൻ്റെ. V X to പ്ലസിലേക്ക് വരുമ്പോൾ വൺ പോയിൻറ്റ് സെവൻ്റെ രണ്ട് ബാറ്ററി വരും. അങ്ങനെ three point four kilo watt അവറാണ് ആ വാഹനത്തിൻ്റെ പവർ ഇത് വരുന്നത്, ബാറ്ററി കപ്പാസിറ്റി വരുന്നത്. വി എക്സ് ടു ഗോയിൽ എൽ സി ഡി സ്ക്രീൻ വരുമ്പോൾ വി എക്സ് ടു പ്ലസ്സിൽ ടി എഫ് ടി സ്ക്രീനാണ് വരുന്നത്. ഇത് രണ്ടും ഫോർ പോയിൻറ്റ് ത്രീ ഇഞ്ചസിൻ്റെയാണ് സൈസ് വരുന്നത്. രണ്ട് വാഹനങ്ങൾക്കും മെക്കാനിക്കൽ കീ ആണ് വരുന്നത്. പിന്നെ വരുന്നത് സിംഗിൾ സീറ്റാണ് രണ്ട് വാഹനങ്ങൾക്കും വരുന്നത്. ഇതിന് മുമ്പുണ്ടായിരുന്ന vida മോഡലുകൾക്കെല്ലാം ഡ്യുവൽ സീറ്റുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ വരുന്ന വി എക്സ് ടു ഗോ എന്ന മോഡലിനും വി എക്സ് ടു പ്ലസ് എന്ന മോഡലിനും സിംഗിൾ സീറ്റായിരിക്കും വരിക. പിന്നെ വി എക്സ് ടു ഗോയിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ഡ്രം ബ്രേക്കാണ് വരുന്നത്. വി എക്സ് ടു പ്ലസ്സിലാണെങ്കിൽ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും ബാക്കിൽ ഡ്രം ബ്രേക്കുമാണ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ റേഞ്ചിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ വി എക്സ് ടു ഗോയിലേക്ക് വരുമ്പോൾ നയൻറ്റി ടു കിലോമീറ്ററാണ് I D C റേഞ്ചായിട്ട് കമ്പനി പറയുന്നത്. വി എക്സ് ടു പ്ലസ്സിന് I D C റേഞ്ചായിട്ട് കമ്പനി പറയുന്നത് നൂറ്റി നാൽപ്പത്തി രണ്ട് കിലോമീറ്ററാണ്. വി എക്സ് ടു ഗോ ആയാലും വി എക്സ് ടു പ്ലസ് ആയാലും ഡയമെൻഷൻസിൻ്റെ കാര്യത്തിലെല്ലാം സെയിം ആയിട്ടാണ് വരുന്നത്. ഈ വാഹനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം വരുന്നത് ഇതിൻ്റെ വെയിറ്റിൻ്റെ കാര്യത്തിൽ മാത്രമായിരിക്കും. വി എക്സ് ടു ഗോയ്ക്ക് നൂറ്റി എട്ട് കിലോഗ്രാമാണ് വെയിറ്റ് വരുന്നതെങ്കിൽ വി എക്സ് ടു പ്ലസ്സിന് നൂറ്റി പതിനാറ് കിലോമീറ്റർ കിലോഗ്രാമാണ് വെയിറ്റ് വരുന്നത്. ഇത് ആ ബാറ്ററി പാക്കിൻ്റെ വെയിറ്റിലുള്ള വ്യത്യാസമായിരിക്കും. ഇനി നമുക്ക് vida വി എക്സ് ടുവിൻ്റെ മോട്ടോർ നോക്കുകയാണെങ്കിൽ ഇത് swing arm mounted P M S M മോട്ടറാണ്. അതായത് ഇതിനു മുമ്പുള്ള vida മോഡലുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് സ്വിംഗ് ആമിൽ ഈ മോട്ടോർ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഈ വാഹനത്തിന് മറ്റുള്ള വാഹനങ്ങളെ അപേക്ഷിച്ച് ബെൽറ്റ് ഡ്രിവണോ അതുപോലെ ചെയിൻ ഡ്രിവണോ ഹബ് മോട്ടറോ അല്ല. ഇനി നമുക്ക് വാഹനത്തിൻ്റെ പവർ നോക്കുകയാണെങ്കിൽ പീക്ക് പവർ സിക്സ് കിലോ വാട്ടും കണ്ടിന്യൂസ് പവറായിട്ട് വരുന്നത് ത്രീ പോയിൻറ്റ് നയൻ കിലോ വാട്ടുമാണ്. ഈ വാഹനത്തിൻ്റെ മാക്സിമം ടോർക്ക് വരുന്നത് ഇരുപത്തി അഞ്ച് എൻ എം ആണ്. ഇനി നമുക്ക് മാക്സിമം സ്പീഡ് ഓരോ മോഡുകളിലും എത്രയാണ് വരുന്നതെന്ന് നോക്കാം. ഗോ എന്ന വേരിയൻറ്റിൽ ഈക്കോ മോഡിൽ നാൽപ്പത്തി രണ്ട് കിലോമീറ്ററാണ് മാക്സിമം സ്പീഡ് വരുന്നത്. റൈഡ് മോഡിലേക്ക് മാറുമ്പോൾ നമുക്ക് അറുപത്തി അഞ്ച് കിലോമീറ്ററിൻ്റെ മാക്സിമം സ്പീഡ് കിട്ടുന്നുണ്ട്. ഇനി പ്ലസ് മോഡിലേക്ക് വരുമ്പോൾ eco mode, ride mode, sport mode എന്നിങ്ങനെ മൂന്ന് മോഡുകളാണുള്ളത്. ഈക്കോ മോഡിൽ നാൽപ്പത്തിരണ്ട് കിലോമീറ്ററും റൈഡ് മോഡിൽ അറുപത്തഞ്ച് കിലോമീറ്ററും സ്പോർട്ട് മോഡിലേക്ക് വരുമ്പോൾ എഴുപത്തി മൂന്ന് കിലോമീറ്ററും ടോപ്പ് സ്പീഡായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ ചാർജിങ്ങും ചാർജിങ് ടൈമൊക്കെ നോക്കാം. രണ്ട് രീതിയിലാണ് വാഹനം ചാർജ് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് നമ്മുടെ വീടുകളിലൊക്കെ സാധാരണ രീതിയിൽ പോർട്ടബിൾ ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യാം. രണ്ടാമത്തേതാണ് ഫാസ്റ്റ് ചാർജിങ്.
vida V X to പ്ലസിന് നമ്മുടെ വീടുകളിലെ സാധാരണ പ്ലഗിൽ നിന്നും ചാർജ് ചെയ്യാനായിട്ട് സീറോ ടു ഹൺഡ്രഡ് ആവാനായിട്ട് അഞ്ച് മണിക്കൂറും മുപ്പത്തി ഒമ്പത് മിനിറ്റുമാണ് വേണ്ടത്. എന്നാൽ സീറോ ടു എയ്റ്റി ആവാനായിട്ട് നാല് മണിക്കൂറും പതിമൂന്ന് മിനിറ്റും മാത്രം മതി. എന്നാൽ നമ്മുടെ ഗോ എന്ന മോഡലിലേക്ക് വരുമ്പോൾ മൂന്ന് മണിക്കൂറും അമ്പത്തി മൂന്ന് മിനിറ്റുമാണ് ഈ വാഹനത്തിന് വേണ്ടത്. സീറോ ടു എയ്റ്റി ആവാനായിട്ട് രണ്ട് മണിക്കൂറും നാൽപ്പത്തിരണ്ട് മിനിറ്റുമാണ് വേണ്ടത്. അടുത്തതായിട്ട് നമുക്ക് ഫാസ്റ്റ് ചാർജിങ്ങിലേക്ക് പോകാം. ഫാസ്റ്റ് ചാർജ് ചെയ്യാനായിട്ട് സീറോ ടു എയ്റ്റി ആവാനായിട്ട് അറുപത്തി രണ്ട് മിനിറ്റാണ് പ്ലസ് മോഡലിന് വേണ്ടത്. സീറോ ടു ഹൺഡ്രഡ് ആവാനായിട്ട് നൂറ്റി ഇരുപത് മിനിറ്റും. ഇനി നമുക്ക് ഗോ മോഡലിലേക്ക് പോകുമ്പോൾ സീറോ ടു എയ്റ്റി ആവാനായിട്ട് അറുപത്തിരണ്ട് മിനിറ്റും സീറോ ടു ഹൺഡ്രഡ് ആവാനായിട്ട് നൂറ്റി ഇരുപത് മിനിറ്റുമാണ് വേണ്ടത്. ഇനി നമുക്ക് വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ വി എക്സ് ടു ഗോയിൽ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ലിറ്ററിന്റെ ബൂട്ട് സ്പേസും വി എക്സ് ടു പ്ലസ്സിൽ ഇരുപത്തിയേഴ് പോയിൻറ്റ് രണ്ട് ലിറ്ററിന്റെ ബൂട്ട് സ്പേസുമാണ് വരുന്നത്. ഈ വി എക്സ് ടു പ്ലസ്സിൽ എക്സ്ട്രാ ഒരു ബാറ്ററി കൂടെ വരുന്നതിനാലാണ് നമുക്ക് ബൂട്ട് സ്പേസ് ഇരുപത്തിയേഴ് പോയിൻറ്റ് രണ്ടായിട്ട് ചുരുങ്ങിയിരിക്കുന്നത്. vida വി എക്സ് ടു ഗോയും vida വി എക്സ് ടു പ്ലസും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒന്നാം തീയതി മുതൽ നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാവുമെന്ന് പ്രതീക്ഷിക്കാം.